ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ 2 ദിവസം ആയില്ലേ കണ്ടിട്ട്. അപ്പൊ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മൾ വന്നിട്ട് ഒരു ആടി സെയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ആരോ കോമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആടി സെയിൽ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ദേ ഇന്ന് നമ്മൾ അത്യാവശ്യം നല്ല റേറ്റിൽ കൊണ്ടുവന്ന ഐറ്റം ചെറിയൊരു ഓഫർ റേറ്റ് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഫ്രഷ് പീസ് ആണ് കേട്ടോ, ഡെഡ് സ്റ്റോക്ക് ഒന്നും അല്ല, ഫ്രഷ് പീസ് ആണ്. അപ്പൊ അന്ന് ആ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരെ തീർച്ചയായിട്ടും ഇന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അത്ര ഹാപ്പി ഒന്നും അല്ലല്ലോ, രാവിലെ ന്യൂസുകളിലൊന്നും നല്ല കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല എന്നുള്ളത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. വയനാടത്തെ കാര്യങ്ങളെല്ലാം ന്യൂസിൽ കണ്ടു കാണും. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. ഈവൻ പ്രാർത്ഥനയുണ്ട് എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്താനല്ല, ശരിക്കും അത് സഫർ ചെയ്യുന്നവർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ അറിയത്തുള്ളൂ, എനിക്കറിയാം. എന്നാലും എന്താ നമുക്ക് കണ്ട് പ്രാർത്ഥിക്കാനുള്ളൊരു സാഹചര്യം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനമൊക്കെ ആക്റ്റീവായിട്ട് നടന്ന് എല്ലാവരെയും രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. എല്ലാവരും നിങ്ങളും എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ക്ലൈമറ്റ് ഒക്കെ വളരെ മോശമാണ് കേട്ടോ. ഇന്ന് കൊല്ലത്തൊക്കെ റെഡ് അലേർട്ട് ഏകദേശം ഇപ്പൊ തന്നെ എല്ലാവർക്കും ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട്, നല്ല മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന്. നമുക്ക് ഒന്നുകിൽ ചൂടാണെങ്കിൽ അങ്ങേയറ്റം ചൂടാണ്, അല്ലെങ്കിൽ മഴ ഭയങ്കര കഷ്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ, എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. കാലാവസ്ഥ വളരെ മോശമാണ്, ഡ്രൈവ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ എല്ലാം കുറച്ച് ശ്രദ്ധപൂർവം ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പം വയനാട് ശ്രദ്ധയില്ലാത്തതുകൊണ്ട് സംഭവിച്ചതല്ല, നമുക്ക് മഹാമാരികളെ ഒന്നും തടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്നിരുന്നാലും നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ, അത്ര മാത്രമേ ഇപ്പോ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയത്തുള്ളൂ. എനിവേ നമുക്ക് നമ്മുടെ ആടി സെയിലോട്ട് പോകാട്ടോ. ഫസ്റ്റ് പാറ്റേൺ വരുന്നത് കണ്ടോ, ഈ ഒരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതിന്റെ ഒറിജിനൽ റേറ്റ് 745 ആയിരുന്നു റേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് നമ്മളിത് 599 ഓഫർ സെയിൽ ഇടുകയാണ്. നല്ല ഭംഗിയുള്ള ടിഷ്യൂ ഓർഗൻസയിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് 599 ഫ്രീ ഷിപ്മെന്റിന് ഭയങ്കര ഒരു അഫോർഡബിൾ ആണ്. നിങ്ങൾക്കറിയാം ശരിക്കും ഇത് വിത്തൗട്ട് മാർജിനൊന്നല്ല, നഷ്ടത്തിന് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാണ് നഷ്ടം അഫോർഡ് ചെയ്യുന്നത്? ഒരു ഐറ്റം ഇവിടെ ഇരുന്ന് എന്താ പൊടിയടിച്ച് നശിച്ചു പോകുന്നതിനേക്കാളും ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ലൊരു ഇതല്ലേ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ശരിക്കും ഇത് പ്രോഫിറ്റ്ലെസ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ നഷ്ടമാണ് എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും എന്താ പറയുക, കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. നമുക്ക് എല്ലാ സൈസും എല്ലാ കളേഴ്സും ഒന്നും അവൈലബിൾ ആകണം എന്നില്ല കേട്ടോ. ആടി സെയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ടാമത്തെ കളർ ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് എൻ്റെ ഫേവറേറ്റ് ബ്ലാക്ക് ആണ്. എ ലൈൻ്റെ നല്ല ഭംഗിയുള്ളൊരു കുർത്തി, ഭയങ്കര രസമുണ്ട് കേട്ടോ. സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. 3/4 സ്ലീവാണ്. വീനക്കില് നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. വർക്ക് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. റേറ്റ് വന്നിട്ട് 599 വരുന്നത്. ഇത് സിംഗിൾ പീസാണ് കേട്ടോ, ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ലാവൻഡർ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു കോട്ടന്റെ പാനൽ കട്ടാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യും. ഞാൻ പറഞ്ഞ കണക്ക് ഇവിടെ ഇരുന്ന് എന്താ പറയാ, സിംഗിൾ പീസൊക്കെ ഇവിടെ ചിലപ്പോൾ വലിയ കൂടിയ ഐറ്റംസ് ഒക്കെ കാണും. ഞാൻ എന്താ അപ്പം ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചിരി വന്ന് സംഭവം എന്തുവാന്ന് അറിയാൻ വയ്യ. ഓക്കെ, ഇതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വീനക്കിന്റെ അടിപൊളിയായിട്ട്. ഇതിന്റെ മെറ്റീരിയൽ, ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയലിൽ പറയണം കേട്ടോ, കാരണം എത്ര വാഷ് ചെയ്താലും പോവാത്ത നല്ല ക്വാളിറ്റി ഐറ്റമാണ് വീനെക്ക് ലൈനിൽ വന്നിട്ടുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിന്റെ ഓൾമോസ്റ്റ് എല്ലാ കളർ ചാർട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അന്ന് ഇത് റേറ്റ് വന്നിട്ട് 799 ഇപ്പൊ ഇത് 599 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ, അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് വന്നിട്ട് അതിന്റെ ഗ്രീൻ ഷെയ്ഡാണ്. 599 ഫ്രീ ഷിപ്മെന്റിനാണ് റേറ്റ് സാധനം വരുന്നത്. ആ റേറ്റ് മാറിപ്പോയി, ഞാൻ പറഞ്ഞില്ലേ ബാക്കിൽ ചിരി വന്നപ്പോഴേ എനിക്കറിയായിരുന്നു. ഇത് വന്നിട്ട് 545 റേറ്റ് വരുന്നത് കേട്ടോ. 545 ഫ്രീ ഷിപ്മെന്റിനാണ് ഇത് വരുന്നത്. നല്ല രസമുണ്ട്. ഇതിന് മുമ്പ് കാണിച്ച ഈ പാറ്റേൺസ് എല്ലാം 545 ആണ് കേട്ടോ. 545 ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്ത ഗ്രേ ഷെയ്ഡാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ രാവിലെ നല്ല മൂഡിലല്ല, കാരണം അത്രയും നല്ല ന്യൂസൊന്നും അല്ലല്ലോ നമ്മൾ രാവിലെ കാണുന്നത്. എല്ലാവർക്കും നല്ലത് വരുത്തണം എന്ന് മാത്രമേ എപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ, ശരിയാണ്. പക്ഷെ എന്നിരുന്നാലും ചില നെഗറ്റീവ് ന്യൂസുകൾ നമ്മുടെ ഒരു ദിവസം തന്നെ പോകുന്നൊക്കെ പറയില്ലേ, ആ ഒരു ചെറിയൊരു വിഷമത്തിലൊക്കെയാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. ഇതുണ്ടോ, ക്രഷ് ജോർജറ്റിന്റെ നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കിന്റെ ഐറ്റമാണ്. 545 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത് കേട്ടോ. പാഡി സെയിൽ ഇനി Anika Designs കൊണ്ടുവന്നില്ല എന്ന് വേണ്ട. ഇത് 545 കണ്ടോ, ബർഗണ്ടി ഷെയ്ഡിൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ത്രെഡ് വർക്ക്, ആ വർക്ക് ഒന്ന് സൂം ചെയ്ത് കണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അടുത്ത കളർ വരുന്നത് അതിൻ്റെ തന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ഗ്രീൻ ആണ് കേട്ടോ. കണ്ടോ, സെയിം വർക്ക് തന്നെയാണ് വരുന്നത്, കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. റേറ്റ് വന്നിട്ട് 545 വരുന്നത്. ലാവൻഡർ ഷെയ്ഡിൽ അടുത്ത ഭംഗിയുള്ള സെയിം പാറ്റേൺ ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊക്കെ 545-നൊന്നും എങ്ങും കണി കാണാൻ കിട്ടത്തില്ല, കാരണം ഇതിൻ്റെയൊക്കെ ഹോൾസെയിൽ റേറ്റ് തന്നെ ഇതിനേക്കാൾ കൂടുതലാണ്. സത്യമായിട്ട് ഞാൻ പറയാണ്, ടു ബി ഫ്രാങ്ക്, ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ഇതിനേക്കാൾ കൂടുതലാണ്. നിങ്ങൾക്ക് ഏത് മാർക്കറ്റിൽ വേണമെങ്കിലും അന്വേഷിക്കാം. ഹോൾസെയിൽ റേറ്റിനെ കുറച്ചിട്ടാണ് തരുന്നത്. വിത്തൗട്ട് പ്രോഫിറ്റിൻ്റെ ഒരു സെയിലാണ് കേട്ടോ ഇത്, പ്രോഫിറ്റ് ഇല്ലാത്തൊരു സെയിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വന്നിട്ടുള്ളത് സ്റ്റീൽ ഗ്രേ ആണ് കേട്ടോ. കണ്ടോ, സ്റ്റീൽ ഗ്രേയുടെ ഒരു ഷെയ്ഡാണ് അടുത്തത് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ബീഡ്സും അതുപോലെ തന്നെ ത്രെഡ് വെച്ചിട്ട് ചെയ്തിരിക്കുന്നുണ്ടോ, അപ്പം ഇത്രയും കളർ കളക്ഷൻസ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞ പോലെ ഈ എമൗണ്ട് നമ്മൾ ആ ഒരു സമയത്ത് എല്ലാവർക്കും ഇപ്പോൾ 799, 899 എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആടി സെയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഏകദേശം അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. രണ്ട് റേറ്റിലുള്ള സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. 599-ഉം 545, 599, 545 റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഒരിക്കൽ കൂടി പറയട്ടെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ട്. Bye, take care.